അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് ഞാനും എൻ്റെ ഇപ്പയും കൂടെ പോണത് പാലക്കാട് ഹോൾസെയിൽ കടയ്ക്കാണ് കേട്ടോ. ഞങ്ങളൊരു ചെറിയൊരു കട തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തുണിക്കട ആണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഇപ്പയും കൂടെ പാലക്കാട് പോവുകയാണ് കേട്ടോ. ഫസ്റ്റ് പോയത് ഞങ്ങൾ ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു ഹോൾസെയിൽ കടയാണ്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ഒരു ചെരുപ്പൊന്നും നമുക്ക് തരില്ല കേട്ടോ. അവർ കുറേ ചെരുപ്പ് എടുക്കണം, അപ്പോൾ തന്നെ നമുക്ക് ആ ആ റേറ്റിൽ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതായിരുന്നു. അപ്പോൾ അത് മൊത്തം അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ എന്നെ പോലെ പുതിയതായി തുടങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതിൻ്റെ പാസ്വേഡും ഐ ഡിയൊക്കെ എഴുതി വെച്ചോളി, മറക്കണ്ട. അപ്പോൾ എനിക്കതിൻ്റെ ഇതൊന്നും ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഞാനായിട്ട് തുടങ്ങിയതാണ്, ആരും എന്നെ ഹെൽപ്പൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ അത് മൊത്തം അടിച്ചു പോയി കേട്ടോ. ഭയങ്കര സങ്കടമുണ്ട്. അതെനിക്ക് എടുക്കാനും ഒന്നും അറിയൂല. പിന്നെ അങ്ങനെ അതിലിട്ടിട്ടുണ്ട് ഞാൻ കേട്ടോ. കട റൂമെടുത്തത്, അതിൽ പണിയെടുത്തത് എല്ലാ വീഡിയോസും അതിലുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം പോയി. അപ്പോൾ അത് ആ കട ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കടയാണ്. അപ്പോൾ ഞങ്ങളിത് റെൻറ്റിനാണ് കേട്ടോ, വാടകയ്ക്കാണ് ആ കട എടുത്തിരിക്കണത്. അപ്പോൾ കച്ചവടം നന്നായി പോട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ ഞങ്ങളിതാ കേട്ടോ എല്ലാ ഹോൾസെയിൽ കടയിൽ നിന്നും കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഇതാ ഇത് ഇന്നലെ എന്നിട്ട് സെലക്ട് ചെയ്തിട്ട് പാക്ക് ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാ കടയിലും പാക്ക് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചൂല്, തുടപ്പ്, കപ്പ് അങ്ങനത്തെ ഐറ്റംസുകൾ കുറച്ച്, പിന്നെ ചെരുപ്പുകൾ, പിന്നെ തുണികൾ, മാക്സികൾ, പിന്നെ ബാഗ്, അങ്ങനെയൊക്കെ കുറേ കുറച്ച് കുറച്ച് സാധനങ്ങൾ കേട്ടോ. കുറേ സാധനങ്ങൾ വേണം, പക്ഷേ ഇപ്പോൾ നമുക്കതിനോണ്ട് സാധിക്കില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളാണ് മേടിച്ചത്. ഇനിയും കട കുറച്ച് കച്ചവടമൊക്കെ ആയി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ഇടണം എന്നൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഒക്കെ പാക്ക് ചെയ്ത് കുറച്ച് മഴ ചാറുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ടാർപ്പായൊക്കെ കെട്ടിയിട്ട് അത് ഞങ്ങൾ കടയ്ക്ക് പറഞ്ഞു വിട്ടു. പിന്നെ ഞങ്ങൾ വേറൊരു ഹോൾസെയിൽ കടയ്ക്ക് പോയിട്ടോ. എന്തും പാലക്കാടൊക്കെ തന്നെയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ച് ഞങ്ങൾ നേരെ കടയിലെത്തി. വണ്ടി അതിന് മുന്നേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അതാണ് കേട്ടോ ഞങ്ങളുടെ കട. കട വരുന്നത് വന്നിട്ട് വാളയാർ റോട്ടിൽ ആലാമരം സ്റ്റോപ്പിൽ കിൻഫ്ര പാർക്കിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ചെറിയ കട, കുഞ്ഞു കട. അപ്പോൾ ഇതിൽ എന്നിട്ട് അവിടുന്ന് സാധനങ്ങളൊക്കെ അവിടെ ഇറക്കി. പിന്നെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരിൻ്റെ ഇപ്പോൾ വേദനയൊക്കെ എനിക്ക് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഞങ്ങളിപ്പോൾ ഒരാഴ്ചയായിട്ട് ഇതിൻ്റെ മുൻ ഇതിൻ്റെ ഈ തുണികളും അതൊക്കെ എടുക്കാൻ വേണ്ടി നടക്കണു. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പോലെ സാധാരണക്കാരുടെ കാര്യം ഞാൻ പറയണത്. അപ്പോൾ ഭയങ്കര കഷ്ടമാണ്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവണത് ഓരോ കച്ചവടക്കാരൻ്റെ വേദനകളും എല്ലാം മനസ്സിലാക്കണത് ഇപ്പോഴാണ് ഞാൻ. അപ്പോൾ ഇനി കടയൊക്കെ മുന്നോട്ട് പോകാൻ എല്ലാവരും ഞങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നത്തെ വീഡിയോ.